പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അശ്വിൻ്റെ വിവാഹം കഴിഞ്ഞത് അപ്രതീക്ഷിതമായ തിരിച്ചടിയായിരിക്കുകയാണ് അഞ്ജലിക്ക്. ഇതേ തുടർന്ന് അശ്വിനോട് മിണ്ടാതിരിക്കാൻ അഞ്ജലി തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി അഞ്ജലിയെ കണ്ട് അശ്വിൻ കാര്യങ്ങൾ സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ എനിക്ക് കുഞ്ഞിനോട് ഒന്നും സംസാരിക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് അഞ്ജലി ചെയ്യുന്നത്. ചേച്ചിയുടെ ഈ സ്വഭാവം കാണുന്നത് കുഞ്ഞിനെ വിഷമിപ്പിക്കുന്നു. ഇതോടെ കുഞ്ഞനിയനോട് ക്ഷമിക്കാൻ ചേച്ചി തയ്യാറാവുകയില്ലേ എന്ന് ചോദിച്ചിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന അഞ്ജലിയാകെ കരയാറാകുന്നു. എനിക്ക് നിന്നോട് അധിക സമയം പിണങ്ങിയിരിക്കാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം നിനക്ക് അറിയാവുന്നതല്ലേ കുഞ്ഞാ എന്ന് ചോദിക്കുന്ന അഞ്ജലി, പക്ഷേ നീ കാണിച്ചത് തെറ്റ് തന്നെ ആണ് എന്ന് പറയുകയും ചെയ്യുന്നു. നിന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേർ ഈ കുടുംബത്തിലുണ്ട്. അവരുടെ ഇമോഷൻസ് പോലും നീ കണക്കിലെടുത്തില്ല. അത് ഞങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു. ചേച്ചി, ഞാനൊരു വിവാഹമല്ലേ കഴിച്ചത്, അതും എനിക്ക് ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ, അതിലെന്ത് തെറ്റാണുള്ളത്? നീ തെറ്റ് ചെയ്തു എന്നല്ല പറഞ്ഞത്. നീ ആ കാര്യം ഞങ്ങളോട് പറയുകയാണ് എങ്കിൽ ഞങ്ങൾ സന്തോഷത്തോടെ വിവാഹം നടത്തി തന്നേനെ. പക്ഷേ നീ അതല്ല ചെയ്തത്. എല്ലാവരുടെയും ഫീലിങ്സ് ധിക്കരിച്ചുകൊണ്ടാണ് നീ ശ്രുതിയെ വിവാഹം കഴിച്ച് ഇവിടേക്ക് കൊണ്ടുവന്നത്. അത് ഞങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചു. അതുകൊണ്ട് തന്നെയാണ് കുഞ്ഞ ഞങ്ങളെല്ലാവരും നിന്നോട് പിണങ്ങി നിൽക്കുന്നത്. അല്ലാതെ നിന്നോടോ ശ്രുതിയോടോ ഞങ്ങൾക്ക് യാതൊരു ദേഷ്യവുമില്ല. നിങ്ങളുടെ വിവാഹം അംഗീകരിക്കുന്നതിനും ബുദ്ധിമുട്ടൊന്നും ഞങ്ങൾക്കില്ല എന്ന് പറയുകയും ചെയ്യുന്ന ശ്രുതി, പക്ഷേ നിന്റെ നിലപാട് അതാണ് ഞങ്ങളെ മാനസികമായി വേദനിപ്പിച്ചത്. ഒരിക്കലും ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റാത്തതും അതുതന്നെയാണ്. നീ കാര്യങ്ങൾ മനസ്സിലാക്കണം കുഞ്ഞാ. ഞങ്ങളെ വേദനിപ്പിച്ചിട്ട് എന്താണ് നീ നേടിയത്? പക്ഷേ ചേച്ചിയോട് ഒരിക്കലും ശ്യാമിൻ്റെ കാര്യം പറയുകയില്ല എന്ന് ഉറപ്പിക്കുന്ന അശ്വിൻ, എന്തായാലും ചേച്ചി അതെല്ലാം മറന്ന് എന്നോട് ക്ഷമിക്കണം എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ തൻ്റെ വിഷമം മറക്കാൻ അഞ്ജലി തയ്യാറായിരിക്കുകയാണ്. പക്ഷേ വീട്ടിലെല്ലാവരും പക്ഷപാതം കാണിക്കുകയാണ് ശ്രുതിയോട്. ആരും തന്നെ ശ്രുതിയോട് മിണ്ടാൻ തയ്യാറാകുന്നില്ല. ശ്രുതിയെ അവോയ്ഡ് ചെയ്തുകൊണ്ട് എല്ലാവരും പോവുകയാണ്. ശ്രുതി അമ്മാമ്മയോട് സംസാരിക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും അമ്മാമ്മ മിണ്ടാതെ പോയത് ശ്രുതിയുടെ മനസ്സിനെ വേദനിപ്പിച്ചിരിക്കുകയാണ്.
ഇതോടെ ശ്രുതിയാകെ തകർന്നു പോവുകയും ഉടൻ തന്നെ കിച്ചണിലേക്ക് പോയി ജിലേബി ഉണ്ടാക്കി തുടങ്ങുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയമാണ് അവിടേക്ക് ശ്രുതിയുടെ ചേച്ചി പ്രീതി കടന്നു വരുന്നത്. ശ്രുതി ജിലേബി ഉണ്ടാക്കുന്നത് കാണാൻ ഇടയാകുന്ന പ്രീതിക്ക് ശ്രുതിയുടെ വേദന മനസ്സിലാകുന്നു. ഒടുവിൽ ശ്രുതിയുടെ അടുത്ത് ചെന്ന് സംസാരിക്കാൻ പ്രീതി തയ്യാറാവുകയാണ്. എടി മതിയടി, എന്തിനാണ് നീ ഇങ്ങനെ വേദനിക്കുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ചേച്ചിയുടെ വിവാഹം മുടക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ അറിഞ്ഞുകൊണ്ടല്ല ഇങ്ങനെയൊക്കെ ചെയ്തത്. ഞാൻ വിവാഹം കഴിച്ചതിൽ ചേച്ചിക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് നീ വിവാഹം കഴിച്ചതിൽ എനിക്ക് സന്തോഷം മാത്രമേയുള്ളൂ. അശ്വിൻ സാർ വളരെ നല്ല മനുഷ്യനാണ്. പക്ഷേ നിങ്ങൾ ആരോടും പറയാതെ വിവാഹം കഴിച്ചതാണ് ഞങ്ങളെ വേദനിപ്പിച്ചത് എന്ന് പ്രീതി തുറന്നു പറഞ്ഞു. Do like, share and subscribe.